ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വാഴയ്ക്ക് മരുന്നടിക്കാൻ വേണ്ടി പോവാണ്. വാഴയ്ക്കെന്ന് വെച്ചാൽ നമ്മൾ ഞാലി വാഴയ്ക്ക് ഭയങ്കര കേടുണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്. പക്ഷെ അത് ഏത് മരുന്നടിച്ചിട്ടും കൺട്രോൾ ആവുന്നില്ല. അങ്ങനെ ലാസ്റ്റ് പരീക്ഷണം എന്ന നിലയ്ക്ക് COC അടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇലയ്ക്കൊക്കെ നല്ല ഹൈറ്റായി, അതുകൊണ്ട് അടിക്കൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് നമ്മളെ ചാർജർ പമ്പിൽ. അല്ലെങ്കിൽ വലിയ പമ്പ് എടുത്തിട്ട് മോട്ടോർ പമ്പാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് അടിക്കാം. പക്ഷേ അത് മരുന്ന് കുറേ ചിലവ് കൂടും. അത് കാരണം നമ്മൾ ചാർജർ പമ്പിൽ തന്നെയാണ് അടിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ബാബസ്റ്റിൻ അടിച്ചു, മാംഗോസിപ്പ് അടിച്ചു, അത് കഴിഞ്ഞ് ടിൽറ്റും കവാച്ചും 2 പ്രാവശ്യം അടിച്ചു. ഇതൊന്നും അടിച്ചിട്ട് ഒരു കൺട്രോൾ വരാത്തതുകൊണ്ടാണ് ലാസ്റ്റ് പരീക്ഷണം എന്ന നിലയിൽ COC അടിക്കുന്നത്. അപ്പോൾ അതൊരു 200 ലിറ്ററിലോട്ട് 1/2 കിലോ പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. ബ്ലൂ കോപ്പർ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഒരു പൊടിയാണിത്. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അത് ഇതേപോലെ പൊട്ടിച്ചിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് ആദ്യം കലക്കണം. അതിന് ശേഷമാണ് നമ്മൾ ബാരലിലോട്ട് ഇടാൻ പാടുള്ളൂ. എന്നാലേ ശരിക്കും കലങ്ങി കിട്ടുള്ളൂ. അല്ലെങ്കിൽ പൊടി അടിയിലാവും, കലങ്ങത്തും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം ആ ബാരലിട്ട് മിക്സ് ചെയ്യുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കുക. അതിനുശേഷം ഇതേപോലെ ഇലയ്ക്ക് തളിച്ച് കൊടുക്കുക. മാക്സിമം എത്രത്തോളം ഹൈറ്റിൽ അടിക്കാൻ പറ്റുമോ അത്രത്തോളം അടിക്കുക. ഇലേൻ്റെ മുകളിലും അടിയിലും അടിച്ചാലും അത്രയും നല്ലതാണ്. അപ്പോൾ അതിനൂടെ പശയും ചേർക്കണം. പശയും ചേർത്തടിച്ചാലാണ് കുറച്ചും കൂടി നല്ലത്. മഴയുണ്ടെങ്കിലും ഇല്ലെങ്കിലും പശ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആരെങ്കിലും ഞാലി വാഴ ചെയ്തിട്ട് ഇതേപോലെ കേടുകളുണ്ടെങ്കിലൊന്ന് നിങ്ങൾക്ക് സക്സസ് ആയ മരുന്നുണ്ടെന്ന് പറഞ്ഞു തരണം. നമ്മളത് അടിച്ചിട്ടൊരു കൺട്രോള് നിൽക്കുന്നില്ല പഴുപ്പ്. അപ്പോൾ അവസാന പരീക്ഷണമാണത്. ഇനി വേറെ ഒരു മരുന്ന് അറിയത്തുമില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമെന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.